ഇൻഷാ അല്ലാ. ഇനി പാകിസ്ഥാനിലെ അല്ലാമ ഇക്ബാൽ ഇന്റർനാഷണൽ എയർപോർട്ടിലാണുള്ളത് ഇപ്പം ഞാൻ. അവിടുന്ന് ഖത്തർ ടു ദോഹ ടു ഇറാനിലേക്കാണ് ഇപ്പോൾ പോണത്. ഗവൺമെൻറ്റിൻ്റെ റെസ്ട്രിക്ഷൻ, നമ്മളങ്ങോട്ടൊരു വാക്ക് നമുക്ക് തന്നിരുന്നു ഇങ്ങനെ. അവർ പാകിസ്ഥാൻ ഗവൺമെൻറ്റിൻ്റെ എല്ലാ റൂൾസും നമ്മൾ പാലിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തന്ന വാക്കോല് പാലിക്കാന്ന്. ഓല് പറഞ്ഞ വാക്കോല് പാലിച്ചു, വിസ തന്നു. നമ്മൾ പറഞ്ഞ വാക്ക് നമ്മൾ പാലിച്ചു. ഇൻഷാ അല്ലാ. ഓക്കെ, അസ്സലാമു അലൈക്കും.
अभी हमने शहाब भाई को यहाँ पे अल्लामा इकबाल एयरपोर्ट पे छोड़ दिया है।